സംസ്ഥാനത്ത് വോട്ടെടുപ്പ് പൂർത്തിയായതോടെ ഇനി ജനവിധി എന്തെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ്. EVM മെഷീനുകൾ സ്ട്രോങ് റൂമിലേക്ക് എത്തിച്ചു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലെ സ്ട്രോങ് റൂമുകൾ മാർ ഇവാനിയോസ് ക്യാമ്പിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ജൂൺ 4-നാണ് സംസ്ഥാനത്ത് വോട്ടെണ്ണൽ.
ആറ്റിങ്ങൽ, തിരുവനന്തപുരം LOKSABHA മണ്ഡലങ്ങളുടെ സ്ട്രോങ് റൂമുകൾ നാലാഞ്ചിറയിലുള്ള മാർ ഇവാനിയോസ് വിദ്യാനഗർ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളിലാണ് സജ്ജീകരിച്ചത്. ബൂത്തുകളിൽ നിന്ന് കളക്ഷൻ സെന്ററുകളിൽ എത്തിച്ച EVM മെഷീനുകൾ രാത്രിയോടെ സ്ട്രോങ് റൂമിലെത്തിച്ചു. സീൽ ചെയ്ത EVM മെഷീനുകൾ വോട്ടെണ്ണൽ ദിനമായ ജൂൺ 4 വരെ ശക്തമായ സുരക്ഷയിൽ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിക്കും. വോട്ടെണ്ണൽ അതാത് സ്ട്രോങ് റൂമുകൾക്ക് സമീപം സജ്ജീകരിച്ചിട്ടുള്ള ഹാളുകളിലാണ് നടക്കുക. കേന്ദ്രസേനയുടെയും കേരള പോലീസിന്റെയും നേതൃത്വത്തിൽ ത്രിതല സുരക്ഷാ സംവിധാനമാണ് സ്ട്രോങ് റൂമുകൾക്ക് ഒരുക്കിയിട്ടുള്ളത്. സ്ട്രോങ് റൂമുകൾ 24 മണിക്കൂറും CCTV നിരീക്ഷണത്തിലായിരിക്കും. ഇതിനായി മാർ ഇവാനിയോസ് കോളേജിൽ കേന്ദ്രീകൃത CCTV control room സജ്ജമാക്കിയിട്ടുണ്ട്. കൺട്രോൾ റൂമിന്റെ നിരീക്ഷണത്തിനായി എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരെയും ചുമതലപ്പെടുത്തി. കൺട്രോൾ റൂമിന് സമീപം സ്ട്രോങ് റൂമുകൾ നിരീക്ഷിക്കുന്നതിനായി സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടി ചീഫ് ഏജന്റുമാർക്കും പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. janam, Thiruvananthapuram.